ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. S&S moments എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൂര്യ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ഫേഷ്യൽ വീഡിയോയുമായിട്ടാണ്. നമ്മൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഫേഷ്യൽ, നമ്മളുടെ കിച്ചണിലുള്ള ചെറിയ മൂന്നാല് പ്രൊഡക്ട്സുമായിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ മുഖസൗന്ദര്യം നിലനിർത്താം, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, ഒരു ബ്യൂട്ടി പാർലറിൽ പോവാതെ എങ്ങനെ പെട്ടെന്ന് ഒന്ന് ഫേസ് മേക്ക് ഓവർ ചെയ്തെടുക്കാം എന്നുള്ള ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കേട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കേടാണ് നമ്മുടെ മെയിൻ. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ പറയാറുണ്ട്, ചേച്ചി എന്താണ് ചേച്ചി ഫേസിൽ ചെയ്യുന്നത്, ചേച്ചി എന്താണ് ചെയ്യുന്നത്, അതിൻ്റെ ചേച്ചി ഒരു വീഡിയോ ഇടുമോ, അല്ലെങ്കിൽ ഹെയറിൽ എന്താണ് ചെയ്യുന്നത് വീഡിയോ ഇടുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനിതുവരെ അങ്ങനെയുള്ള ടിപ്സായിട്ടുള്ള അധികം വീഡിയോസ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഫേഷ്യൽ വീഡിയോ, ഫേസിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഇതെന്തായാലും എല്ലാവരും ചെയ്യുക. പിന്നെ കേട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു ആൻറ്റി ഏജിങ് കണ്ടൻറ്റ് തന്നെയാണ് കേട്. അപ്പോൾ എല്ലാവരും അത് റെഗുലറായിട്ട് തന്നെ യൂസ് ചെയ്യുക. നമ്മൾക്ക് എന്താ പറയുക, ഫേസിൽ ഉണ്ടാകുന്ന റിങ്കിൾസ് ഇതെല്ലാനും കുറയ്ക്കാനും എല്ലാനും ഈ ഫേഷ്യൽ കൊണ്ട് സാധിക്കുന്നതാണ്. നമ്മളുടെ എന്താ പറയുക, സൗന്ദര്യമൊക്കെ നിലനിർത്തി പോകാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഫേഷ്യലാണ്, നല്ലൊരു ആൻറ്റി ഏജിങ് ഫേഷ്യലാണ്. നമ്മളെ യങ്ങായി നിലനിർത്താനും എല്ലാം സാധിക്കുന്ന ഒരു ഫേഷ്യലാണ്.
അപ്പം നമുക്ക് ഫേഷ്യലിൻ്റെ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫേസ് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫേസ് ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് കേടാണ് ക്ലെൻസ് ചെയ്യാൻ എടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്. കേട് മാത്രമാണ് ക്ലെൻസ് ചെയ്യാൻ ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ കേടെടുക്കുക, നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം ചെയ്യുന്നത് സ്ക്രബാണ്. അതിന് ഞാനൊരു 1.5 സ്പൂൺ കേടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ അധികം തരിയില്ലാത്ത പഞ്ചസാര, പിന്നെ നല്ലോണം തരിയില്ലാത്ത തന്നെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയിൽ തരി കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫേസിൽ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അധികം എന്താ പറയുക, നമ്മുടെ കവളത്തൊക്കെ ഒന്ന് അധികം ഹാർഡായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്. എന്താ പറയുക, തുടക്കക്കാരാണ് അല്ലെങ്കിൽ അധികം സ്ക്രബൊന്നും വീട്ടിലങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പതുക്കെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഫേസിൽ സ്ക്രാച്ചസ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ് സ്ക്രബ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ അധികം തരിയില്ലാത്ത പഞ്ചസാരയൊക്കെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. അതിനായിട്ട് ഞാൻ എന്താ മിക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളവും കൂടി തൊട്ട് നനച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം.
നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോകാനായിട്ടാണ് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ താടി, അതായത് നമ്മുടെ ലിപ്പിൻ്റെ അടിയിൽ താടിക്ക് ആണ് നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട്, അതേപോലെ മൂക്കിൻ്റെ മുകളിലും നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉണ്ടാവുന്ന സ്ഥലങ്ങൾ കൂടുതൽ. പിന്നെ നമ്മുടെ നെറ്റി. അപ്പോൾ ഇവിടെ ഈ മൂന്ന് ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് ഇത്തിരി സ്പീഡ് കൂടുതലായ കാരണം നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഞാനും നന്നായിട്ട് ഹാർഡായിട്ടാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഞാൻ ഇത്തിരി സോഫ്റ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സ്ക്രബ് ചെയ്യുന്നത് സോഫ്റ്റായിട്ട് തന്നെയാണ്. കേട് നല്ലൊരു ആൻറ്റി ഏജിങ് സൊല്യൂഷനാണ് കേട്ടോ കേട്. ഇത് നമ്മൾ ഈ ഫേഷ്യൽ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും എന്താ പറയുക മുടങ്ങാതെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന 3-4 പ്രൊഡക്ട്സ് മാത്രം മതി ഈ ഒരു ചെറിയ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ഇത് കേട് ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഇതാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ നമ്മളിങ്ങനെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫേസിലെ റിങ്കിൾസൊക്കെ കുറയാനും അല്ലെങ്കിൽ റിങ്കിൾസൊക്കെ അധികം വരാതെ നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ അധികം ചെറുപ്പമായിട്ട് നമ്മളെ എന്നും നിലനിർത്താനായിട്ട് സാധിക്കുന്ന ഒരു ഫേഷ്യൽ തന്നെയാണത്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം. അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് മസാജിങ് ആണ്. മസാജിന് വേണ്ടിയിട്ട് ഞാൻ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഒരു തക്കാളിയുടെ ഹാഫ് ആയിട്ടുള്ളതിൻ്റെ ചെറിയ നീര്, തക്കാളിയുടെ നീരാണ് എടുക്കുന്നത്. അതും കേടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാജിന് വേണ്ടിയിട്ട് ഇതും നമ്മൾ നന്നായിട്ട് ഫേസിലിട്ടിട്ട് ചെറുതായൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ മസാജ് ചെയ്യുന്നത്. ഒരു 10 മിനിറ്റോളം നമുക്കിങ്ങനെ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളെന്ത് ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും നമ്മുടെ കഴുത്ത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. ഫേസിൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയും കഴുത്തിലും അതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ എന്താ പറയുക, ജോ ലെവലൊക്കെ നന്നായിട്ട് നമ്മളെപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുക. കീഴ്ത്താടി നമുക്കെന്താ പറയുക, കീഴ്ത്താടിയൊക്കെ അധികം ഇങ്ങനെ തൂങ്ങി വരാതെയൊക്കെ ഇരിക്കാനായിട്ട് നല്ലതാണ് ജോ ലൈനിലും കഴുത്തിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്.
ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മസ്റ്റായിട്ടും നമ്മളെന്താ ആഴ്ചയിൽ 2 ദിവസമൊക്കെ നമ്മൾക്ക് പറ്റാവുന്ന, അതായത് നമ്മൾക്ക് വീട്ടിൽ പറ്റാവുന്ന ഫേഷ്യലുകൾ എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ആഴ്ചയിൽ എന്തായാലും ഒരു 2 ദിവസമെങ്കിലും ഈ ഫേഷ്യൽ എന്തായാലും ചെയ്ത് കൊടുക്കണം. പിന്നെ കേട് നമ്മൾ ഡെയിലി 2 നേരം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാവിലെ ആയാലും രാത്രി ആയാലും കേട് ഇപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും കേട് 2 നേരവും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റോളം മസാജ് നല്ലതുപോലെ ചെയ്ത് എടുത്തതിന് ശേഷം നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ക്രബ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ക്രബ് ചെയ്യുന്നതിൻ്റെ തരികളൊന്നും ഫേസിൽ പാടില്ല. അതെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും എന്താ പറയുക, ആൻറ്റി ഏജിങ് സൊല്യൂഷനും ഒക്കെയാണ്. യങ്ങായിട്ട് നിലനിർത്തും, നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇനി നമുക്ക് പാക്കാണ് ചെയ്യാനുള്ളത്. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കേട് തന്നെയാണ്. ഒരു 1.5 സ്പൂൺ കേട് എടുക്കുക. അതിനകത്തൊരു 3/4 ടീസ്പൂണോളം കോഫി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് കടലപ്പൊടിയാണ്. കടലപ്പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൂന്നും ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലൊക്കെ എപ്പോഴും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ താഴേന്ന് മുകളിലേക്ക് വേണം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ എൻ്റെ പാക്ക് എന്തായാലും റെഡി ആവുന്നുണ്ട്. നമ്മൾ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്തും ഒക്കെ കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു പാക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ പാക്ക് ഇട്ട് കൊടുത്തിരിക്കണം ഫേസിൽ. കാരണം നമ്മൾ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് എല്ലാം കഴിയുമ്പോൾ നമ്മുടെ ഫേസിലുള്ള പോഴ്സൊക്കെ ഓപ്പണായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ആ പോഴ്സൊക്കെ അടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ പാക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എന്താ ഫേസ് പാക്ക് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ പാക്ക് നമ്മൾ ഡ്രൈ ആവാൻ നിൽക്കണ്ട.
ഇനി ഈ പാക്ക് നമ്മൾ അധികം നേരം വെച്ചിരിക്കേണ്ട.
ഒന്ന് നമ്മുടെ എന്താ പറയുക, ഒന്ന് സ്കിന്നിലോട്ട് വലിഞ്ഞ് തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം തൊട്ടിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് ഇത് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം.
നമ്മുടെ സ്കിന്നിലേക്ക് ഈ പാക്കൊന്ന് എന്താ പറയുക, ഒന്ന് അബ്സോർബായിട്ട് വരുമ്പോൾ, അതായത് ഒന്ന് ഡ്രൈ ആയിട്ട് വരാൻ നിൽക്കണ്ട.
ഫേസിൽ മുഴുവനായിട്ട് ഡ്രൈ ആകാൻ നിൽക്കുന്നില്ല.
ഡ്രൈ ആയി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ട് വെള്ളം തൊട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് എടുത്ത് വാഷ് ചെയ്യാം.
ഞാനിത് മസാജ് ചെയ്തെടുക്കണം. നമ്മളൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വെള്ളം തൊട്ട് നനച്ച് കൊടുക്കുക. എന്നിട്ട്
അപ്പം ഞാൻ എന്താ വെള്ളം തൊട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് മസാജ് ചെയ്തെടുക്കുക.
ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അധികം സാധനങ്ങളും വേണ്ട. നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന കിച്ചണിലുള്ള പ്രോഡക്ട്സ് വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫേഷ്യലാണ്, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലാണ്. എല്ലാവരും ട്രൈ ചെയ്തെന്നായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്യുന്ന ഫേഷ്യൽ തന്നെയായിരിക്കും ഇത്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതി, എൻ്റെ രീതി എങ്ങനെയാണോ അത് ഞാൻ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലാണ് കേട്ടോ ഇത്. നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയാൻ പറ്റും, നമ്മുടെ ഫേസിലുണ്ടാവുന്ന മാറ്റം നമുക്ക് അപ്പം തന്നെ മനസ്സിലാവും. അങ്ങനെ പാക്ക് ഞാൻ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാനപ്പോൾ ഫേസൊക്കെ ഇതാ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കുക കേട്ടോ. ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അധികം എന്താ പറയുക, ഫേസ് ഹാർഡായിട്ടൊന്നും തുടയ്ക്കരുത്. ജസ്റ്റ് വെള്ളമൊന്ന് ഒപ്പി കൊടുക്കുക, അത്രയും മാത്രം മതി. നമ്മുടെ ഫേഷ്യൽ കഴിഞ്ഞിരിക്കുകയാണ്.